ശക്തമായ ആക്രമണം നടത്താൻ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഉത്തരവിട്ടതിന് പിന്നാലെ ഗാസയിൽ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ സൈന്യം. ഒൻപത് പേർ കൊല്ലപ്പെട്ടു. ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതുമായുള്ള തർക്കമാണ് വീണ്ടും സംഘർഷത്തിലേക്ക് നീങ്ങിയത്. ഇനി പതിമൂന്ന് മൃതദേഹങ്ങളാണ് ഹമാസ് ഇസ്രയേലിന് കൈമാറാനുള്ളത്.
തെക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിനു നേരെ ഹമാസ് വെടിയുതിർത്തെന്നാരോപിച്ചാണ് പ്രത്യാക്രമണത്തിന് സൈന്യത്തോട് പ്രധാനമന്ത്രി നെതന്യാഹു നിർദ്ദേശിച്ചത്. ഉത്തരവിന് പിന്നാലെ ഗാസയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. അതേസമയം ഇസ്രായേൽ കരാർ ലംഘിക്കുകയാണെന്ന് ഹമാസും ആരോപിക്കുന്നു. ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതുമായുണ്ടായ തർക്കമാണ് വീണ്ടും ആക്രമണത്തിലേക്ക് നീങ്ങിയത്. ആക്രമണ ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നത് വൈകുമെന്ന് ഹമാസ് പ്രതികരിച്ചു. ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതിൽ ഹമാസ് തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നുവെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. അതേസമയം ഹമാസ് കൈമാറിയ ശരീരഭാഗങ്ങൾ രണ്ടു വർഷം മുൻപ് മരിച്ച ബന്ദിയുടെ മൃതദേഹാവശിഷ്ടങ്ങളാണെന്നും നെതന്യാഹു ആരോപിച്ചു. മൃതദേഹം കുഴിച്ചെടുത്തതായി കാണിക്കാൻ കെട്ടിടത്തിൽ നിന്നെടുത്ത മൃതദേഹം കൃത്രിമമായി മണ്ണിട്ട് മൂടിയ ശേഷം റെഡ് ക്രോസിനെ അറിയിച്ച് പുറത്തെടുത്തുവെന്നാണ് ആരോപണം. അതേസമയം കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ ഉടൻ വീണ്ടെടുക്കാനാവില്ലെന്നാണ് ഹമാസിന്റെ വിശദീകരണം. എന്നാൽ മൃതദേഹങ്ങൾ എവിടെയെന്നറിയില്ലെന്നും കുഴിച്ചെടുക്കാൻ സമയം വേണമെന്നും കാണിക്കാനാണ് ഇതെന്നാണ് ഇസ്രായേലിന്റെ വിമർശനം. എന്നാൽ ഈ ആരോപണം ഹമാസ് നിഷേധിച്ചു. ഇസ്രായേൽ ബോംബിംഗ് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനെ ദുർഘടമാക്കിയെന്നും ഇസ്രായേലാണ് വെടിനിർത്തൽ ധാരണകൾ ലംഘിച്ചതെന്നുമാണ് ഹമാസ് വാദം. ഇനി പതിമൂന്ന് മൃതദേഹങ്ങളാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറാനുള്ളത്. യു എസ് മധ്യസ്ഥതയിലുണ്ടാക്കിയ വെടിനിർത്തൽ കരാറിന്റെ ലംഘനമെന്ന് നെതന്യാഹു വിമർശിച്ചു. അതേസമയം കൂടുതൽ തിരിച്ചടിക്ക് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ. ഗാസയ്ക്കുള്ള മാനുഷിക സഹായം നിർത്തലാക്കുക, ഗാസയിലെ സൈനിക നിയന്ത്രണം കടുപ്പിക്കുക, ഹമാസ് നേതാക്കൾക്കെതിരെ ലക്ഷ്യമിട്ടുള്ള വ്യോമാക്രമണങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവയാണ് പരിഗണനയിലുള്ള മാർഗങ്ങളെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. News desk, Amrita news.